സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിലെ ശാലീന സുന്ദരിയായിട്ടാണ് അനുശ്രീ സിനിമാ ലോകത്തെത്തിയത്. രണ്ട് ചിത്രങ്ങളിൽ തേപ്പുകാരി ആയതോടെ ആ പേരൊന്നു മാറി. ഇതിഹാസ, ഒപ്പം പോലുള്ള ചിത്രങ്ങൾ ചെയ്തതോടെ നാടൻ പെണ്ണ് എന്ന ഇമേജ് പൂർണ്ണമായും തുടച്ചു മാറ്റാനും അനുശ്രീക്ക് സാധിച്ചു. മോഹൻലാലിനൊപ്പമുള്ള രണ്ട് സിനിമകൾ ഉപേക്ഷിച്ച നടിയാണ് അനുശ്രീ എന്ന സത്യം എത്ര പേർക്കറിയാം? അത് മലയാളത്തിൽ ചരിത്ര നേട്ടം കൊയ്ത പുലിമുരുകൻ എന്ന ചിത്രം ഉൾപ്പെടെ രണ്ട് സിനിമകൾ. എന്തായിരുന്നു അതിനു കാരണം? മോഹൻലാലിനൊപ്പം റെഡ് വൈൻ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. അതിനുശേഷം കനൽ എന്ന സിനിമയിലേക്ക് വിളിച്ചെങ്കിലും എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞില്ല. ഒരു ഞരമ്പിന്റെ പ്രശ്നം കാരണം ഇടതുകൈ അനക്കാനും ഭാരമെടുക്കാനുമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇതിഹാസം എന്ന ചിത്രത്തിലെ ഫൈറ്റ് രംഗങ്ങളൊക്കെ ചെയ്തപ്പോൾ അധികമായി. സിനിമയുടെ പ്രമോഷനു വേണ്ടി വിളിക്കുമ്പോൾ ഞാൻ കൈക്ക് സർജറി കഴിഞ്ഞ് കിടപ്പിലായിരുന്നു. ചന്ദ്രേട്ടൻ എവിടെ എന്ന സിനിമയിലേക്ക് വിളിക്കുമ്പോൾ കൈയുടെ പ്രശ്നം പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞിരുന്നു. പക്ഷേ ഇനിയും 4 മാസമുണ്ട്, അനുശ്രീ സമയമെടുത്തോളൂ എന്ന് സിദ്ധാർത്ഥ് പറഞ്ഞു. ഫിസിയോതെറാപ്പി ചെയ്ത് കുറച്ചൊക്കെ ആയതിനു ശേഷമാണ് ചന്ദ്രേട്ടനിൽ അഭിനയിച്ചത്. അപ്പോഴും ഷൂട്ടിങ്ങിനിടയിൽ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടായിരുന്നു. പുലിമുരുകനിലെ നായികാവേഷം നഷ്ടപ്പെട്ടതാണ് വലിയ വിഷമം തോന്നിയത്. കഥ പറയുമ്പോഴാണ് ആക്ഷൻ സിനിമയാണെന്ന് അറിയുന്നത്. സർജറി കഴിഞ്ഞത് കാരണം ആ സിനിമ ചെയ്യാൻ ഡോക്ടർ സമ്മതിച്ചില്ല. പിന്നീട് സിനിമ കണ്ടപ്പോൾ വലിയ വിഷമം തോന്നി. അതിനുശേഷം ഒപ്പം എന്ന ചിത്രം വന്നു. ലൊക്കേഷനിൽ എന്നെ കണ്ടപ്പോൾ ലാലേട്ടൻ ആദ്യം ചോദിച്ചത് ഒടുവിൽ നീ വന്നു അല്ലേ എന്നാണ്. അതെന്താ സംഗതി എന്ന് പ്രിയൻ സാർ ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, എപ്പോൾ വിളിച്ചാലും ഇവൾക്ക് തോൾവേദനയാണെന്ന് പറയും. ഇപ്പോഴാ സമയം ഒത്തുവന്നത്. തോളുകൊണ്ടാണോ അഭിനയിക്കുന്നത് എന്നൊക്കെ അവരൊക്കെ കളിയാക്കി. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അനുശ്രീ പറഞ്ഞത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.